പരിക്ക് വിടാതെ പിന്തുടരുകയാണ്. അർജന്റീൻ സൂപ്പർ താരം ഇപ്പോൾ സ്ക്വാഡിൽ നിന്ന് പുറത്താവുകയും ചെയ്തിരിക്കുന്നു. അതെ, പൗലോ dybalaയുടെ കാര്യമാണ് നമ്മൾ പറയുന്നത്. അദ്ദേഹത്തിന് പരിക്കിൻ്റെ പ്രശ്നങ്ങൾ പലപ്പോഴായിട്ട് അർജന്റീൻ ദേശീയ ടീമിൽ നിന്ന് പുറത്തേക്കുള്ള വഴി കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ താരം എ എസ് റോമിൽ നല്ല ഫോമിൽ നിൽക്കുമ്പോൾ അദ്ദേഹത്തിന് നല്ലൊരു അവസരം Argentina ടീമിൽ ലഭിക്കുമെന്ന് എല്ലാവരും കരുതിയതാണ്. പ്രത്യേകിച്ച് ലിയോ മെസ്സിക്ക് പരിക്കിൻ്റെ പ്രശ്നങ്ങളുണ്ട്, ഡിസ്കംഫർട്ടുണ്ട്. അപ്പോൾ കൂടുതൽ അവസരങ്ങൾ പൗലോ dybalaക്ക് ലഭിക്കും എന്ന് തന്നെ കരുതിയിരുന്ന ഈ ഒരു ഘട്ടത്തിൽ അർജന്റീൻ football അസോസിയേഷൻ ഒഫീഷ്യലായിട്ട് തന്നെ അറിയിക്കുന്നു, ഫോർവേഡ് പൗലോ dybalaയെ ടീമിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു. അദ്ദേഹത്തിന് ചെറിയ ഇഞ്ചുറി ഉണ്ട്. അദ്ദേഹത്തിന്റെ വലത് കാലിൻ്റെ അഡക്ടറിന് അദ്ദേഹത്തിന് പരിക്കുണ്ട്. അദ്ദേഹത്തെ ഒഴിവാക്കുന്നു എന്ന് Argentina യുടെ ഒഫീഷ്യൽ പേജിൽ നിന്ന് ഇപ്പോൾ റിപ്പോർട്ട് വന്നിരിക്കുന്നു.
Why always this man? എന്തുകൊണ്ടാണ് ഇയാളെ മാത്രം നിർഭാഗ്യമിങ്ങനെ പിടികൂടുന്നത്? ആൽബിസെലസ്റ്റൻ കുപ്പായത്തിൽ അയാളുടെ മിന്നലാട്ടം കാണാൻ കൊതിയോടെ കാത്തിരിക്കുന്ന ആരാധകർക്ക് വീണ്ടും നിരാശ മാത്രമാണല്ലോ ഫലം. ഇനി എന്നാണാവോ Argentina യുടെ ആ വലത് വിങ്ങിൽ ക്യാപ്റ്റൻ അമ്പാടും ധരിച്ച് അത്രമേൽ അർഹതപ്പെട്ട ആ പൊസിഷനിൽ അയാളെ നമുക്ക് കാണാൻ സാധിക്കുക? ഈ വർഷം എ എസ് റോമയ്ക്ക് വേണ്ടി ഡിറോസി എന്ന പരിശീലകന്റെ ആവനായിലെ അസ്ത്രമായി പ്രവർത്തിക്കുമ്പോൾ ഞങ്ങൾ സ്വപ്നം കണ്ടത് അർജന്റീൻ ജേഴ്സിയിലെ നിങ്ങളുടെ ഓരോ ചുവടുവെപ്പിനു വേണ്ടിയാണ്. ഒരു വട്ടം കൂടെ അർജന്റീൻ ജേഴ്സിയിൽ കളിക്കാൻ അവസരം വന്നിട്ടും നിർഭാഗ്യവശാൽ അതും പരിക്കിൻ്റെ പിടിയിൽപ്പെട്ട് അകന്നു പോവുകയാണ്. ഇത്രയും നല്ല ടാലൻറ്റഡ് പ്ലെയറായിട്ട് പോലും പരിക്കുകൾ കൊണ്ട് മാത്രം ഇതിഹാസങ്ങൾ മാറ്റിവെച്ച ഈ നീലയും വെള്ളയും കലർന്ന ജേഴ്സിയിൽ കയ്യൊപ്പ് ചേർത്താൻ നിനക്ക് സാധിക്കാതെ വരുന്നതിൽ ഏറെ സങ്കടമുണ്ട്. ഈ വർഷം എ എസ് റോമയ്ക്ക് വേണ്ടി അവരുടെ അറ്റാക്കിങ്ങിലെ മെയിൻ പ്ലെയറായി അവരെ സ്വപ്നം കാണാൻ പഠിപ്പിക്കുമ്പോൾ ആ പഴയ dybalaയെ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു. അതെ, യുവന്റസിലെ ആ പോരാളിയെ തന്നെ. അലിയൻസ് അരീനയിലെ പുൽനാമ്പുകളെ തൻ്റെ മാന്ത്രിക ചുവടുകൊണ്ട് കീഴ്പ്പെടുത്തി ഇതിഹാസങ്ങളെ പട്ടികയിലേക്ക് പൗലോ dybala എന്ന നാമം തുന്നിച്ചേർത്തത് ഞങ്ങൾക്കങ്ങനെ മറക്കാൻ സാധിക്കുന്ന ഒന്നല്ല. അന്ന് പല വമ്പൻ കോട്ടകളും നിന്റെ ചൂടറിഞ്ഞിട്ടുണ്ട്. dybalaയെക്കുറിച്ച് അർജന്റീനിയൻ പരിശീലകനായ ലയണൽ സ്കലോണി പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: പൗലോ ഞങ്ങൾക്കൊരിക്കലും ഒഴിച്ചുകൂടാനാകാത്ത താരമാണ്. അർജന്റീനിയൻ സ്ക്വാഡിൽ അവന് വലിയൊരു സ്ഥാനം തന്നെയുണ്ട്. പക്ഷേ നിർണായക സമയത്ത് അദ്ദേഹത്തിനേൽക്കുന്ന പരിക്കാണ് അവനെ പിറകോട്ടടിപ്പിക്കുന്നത്. ശരിയാണ്, ഒരുപക്ഷെ Argentina പോലത്തെ ഇത്രയും വലിയൊരു ടീമിൽ അയാൾക്ക് ശരിക്കുമൊന്ന് കളിക്കാൻ സാധിക്കുമായിരുന്നെങ്കിൽ അയാൾ ഒരു അൺറേറ്റഡ് പ്ലെയറായി മാറുമായിരുന്നില്ല. പ്രായം മുപ്പതിൽ നിൽക്കുമ്പോൾ ഇനി എന്നാണ് അയാൾക്ക് ആ നീലയും വെള്ളയും കലർന്ന ജേഴ്സിയിൽ തൻ്റെ പ്രതിബദ്ധം തെളിയിക്കാൻ സാധിക്കുക എന്നറിയില്ല. എങ്കിലും നിനക്കായി ആ വലത് വിങ് എന്നും കാത്തിരിക്കുക തന്നെ ചെയ്യും. കാരണം അവിടെ അനശ്വരമാക്കാൻ നിന്നേക്കാൾ അർഹതപ്പെട്ട മറ്റൊരു താരവും ഇന്ന് Argentina യിലില്ല എന്ന വാസ്തവം തന്നെ.